ഈ അക്ഷതം എന്ന് വെച്ചാ എന്തുവാ?
അക്ഷരമോ?
അക്ഷരമല്ല, അക്ഷതം. താ താ തവളയുടെ.
അക്ഷതം. അക്ഷതം എന്ന് വെച്ചാ
എന്താണ് ചർച്ച?
ഇക്കക്ക,
ഈ അക്ഷരം എന്ന് വെച്ചാ എന്തുവാ?
അക്ഷതം, അക്ഷതം നിനക്കറിയില്ല? നിനക്കറിയില്ല?
അറിയത്തില്ല.
ശ്ശെ, മോശം മോശം. ശരി,
ഡയലോഗ് അടിക്കാൻ അറിയാമെങ്കിൽ പറ.
ഈ അക്ഷതം അറിയുന്നതിന് മുമ്പ് നമ്മൾ ക്ഷതം അറിയണം. അക്ഷതം എന്ന് വെച്ചാൽ എന്താണ്?
അക്ഷതം എന്ന് വെച്ചാ അക്ഷതം.
ഒരാളെ മറിഞ്ഞു വീണ് കാലൊടിഞ്ഞ്, അപ്പൊ അയാളെ കാല് ക്ഷതം വരുന്ന അറിയത്തില്ല. അപ്പൊ അതിന് ഇപ്പൊ ഒരു ക്ഷമ, ക്ഷമയുടെ നേരെ വിപരീതം എന്താണ്? അക്ഷമ. അപ്പം എന്താണ്? ക്ഷതത്തിന്റെ നേരെ വിപരീതമാണ് അക്ഷതം.
ഇങ്ങോട്ട് വന്ന് ക്ഷതം പറ്റിയോ? പല്ല് ഇളകിയോ? ഇല്ലല്ലോ.
അതെ, ഈ ക്ഷതം ഞങ്ങൾക്കറിയാം. ഈ ക്ഷതമല്ല ഞങ്ങൾ ചോദിച്ചത്. ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടത്തില്ലയോ ഈ Modi അങ്കിള്?
Modi അങ്കിളോ? നമ്മൾ പ്രധാനമന്ത്രിയല്ലേ, മോഡിജിനെ വിളിക്കൂ.
മോഡിജിന്നൊക്കെ അങ്ങ് ഹിന്ദിക്കാർ വിളിച്ചോളൂ കേട്ടാ. Modi അപ്പൂപ്പനെ വിളിക്കുന്നത് എന്തുവാ? എന്തുവാ ബഹുമാന കുറവ്?
അതാ.
ആ, Modi അപ്പൂപ്പനെ നമ്മൾ വിളിക്കത്തില്ല.
ഇപ്പൊ ഇവിടത്തെ വിഷയം.
അതല്ലേ ഇവിടുത്തെ വിഷയം. ഞങ്ങളതല്ലേ ചോദിച്ചത്. ഈ Modi അപ്പൂപ്പൻ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ദിലീപേട്ടനും ഒക്കെ അക്ഷതം കൊടുത്തില്ലേ? ആ അക്ഷതത്തെ കുറിച്ച് അറിയാമെങ്കിൽ പറ.
ആ ആശാനെ.
എന്ത്?
വാ.
എന്തോന്ന്?
ഇന്ന് വാ.
എന്തടേ?
നീ വാ.
ഓ, ഇങ്ങ് വന്നേ. ആശാനെ, ഈ അക്ഷരം എന്ന് വെച്ച, അക്ഷതം എന്ന് വെച്ചെന്തുവാ?
അക്ഷതം എന്ന് വെച്ച് കഴിഞ്ഞാല് ക്ഷതത്തിന്റെ ഓപ്പോസിറ്റ് അക്ഷതം.
കിട്ടി, എനിക്ക് കിട്ടി.
കിട്ടതാണോ?
ആ, കിട്ടി.
നിനക്ക് ആവശ്യമായിരുന്നു കിട്ടേണ്ടത്. ഈ അക്ഷരം എന്ന് പറഞ്ഞാല് അപ്പം ക്ഷതമേൽക്കാത്തത് എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ ഈ നിങ്ങൾ ഈ ചോദിക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം നമ്മളെ narendramodi കൊടുത്ത അക്ഷരത്തെ കുറിച്ചാണോ?
ആ ആ.
ആ, അതെന്ന് പറഞ്ഞാൽ ഈ ഹിന്ദു വിശ്വാസികളുടെ അവരുടെ ഒരു വിശ്വാസപ്രകാരം ഉള്ള ഒരു പൂജാദ്രവ്യമാണ് അക്ഷതം. ക്ഷതമേൽക്കാത്ത ധാന്യങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അത് ഓരോ നാട്ടിലും വ്യത്യസ്ത രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മുടെ കേരളത്തിലാണെങ്കിൽ നെല്ലും അരിയും ഉണക്കലരിയും നെല്ലും കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ അതിന് പൊട്ടലോ പൊടിയിലോ ഒന്നും പാടില്ല. ക്ഷതമേൽക്കാത്ത ധാന്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പൂജാദ്രവ്യമാണ് അക്ഷതം.
അപ്പൊ തമിഴ്നാട്ടിലെ
ഇപ്പൊ തമിഴ്നാട്ടിലാണെങ്കിൽ അവിടെ അവര് പച്ചരിയും മഞ്ഞപ്പൊടിയും ചേർത്താണ് അത് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ അവർ അരിക്ക് പകരം ഗോതമ്പ് മഞ്ഞപ്പൊടിയും ചേർത്തിട്ടാണ് ധാന്യം ഈ അക്ഷതം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ഹിന്ദു മതവിശ്വാസ പ്രകാരം അവരുണ്ടാക്കുന്ന ഒരു പൂജാദ്രവ്യമാണ്. അത് ദേവകൾക്ക് സമർപ്പിച്ചിട്ട് കൊടുക്കുന്ന സംഭവമാണ് അക്ഷതം എന്ന് പറയുന്നത്. അതാണ് ഇപ്പം എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്തകൾ. ഓക്കെ.
എന്നാലും ആ മമ്മൂക്ക Modi അപ്പൂപ്പന്റെ മുന്നിൽ കൈ കെട്ടിയില്ലേ?
നീ ഇനി വേറെ വിവാദം ഉണ്ടാക്കുന്നത്. ക്യാമറ.
അയ്യോ.
<laughs>